Hello friends, welcome to Alin Zaga Vlogs. Christmas ആയ ഇതുപോലുള്ള ഡെക്കോർ ഐറ്റംസൊക്കെ വീട്ടിലിങ്ങനെ വെക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. പണ്ടൊക്കെ സാധാരണ വീട്ടിലൊരു സ്റ്റാർ മാത്രമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഞാനും അനിയനൊക്കെ കുറച്ചുകൂടി വലുതായപ്പോൾ ഒരു ക്രിസ്മസ് ട്രീയും ചെറിയൊരു പുൽക്കൂടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ അതൊന്നും പുൽക്കൂടാണെന്നോ അല്ലെങ്കിൽ ക്രിസ്മസ് ട്രീ ആണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളെക്കൊണ്ട് പറ്റണത് ഞങ്ങളുണ്ടാക്കും. പക്ഷെ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് നല്ല പുൽക്കൂടും നല്ല ക്രിസ്മസ് ട്രീയൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട് ഞങ്ങൾ. ഇതൊക്കെ ദാ കഴിഞ്ഞ ദിവസം ബ്രോഡ്വേ പോയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകൾ ഞാൻ പകർത്തിയതാണ്. ഇപ്പോൾ ക്രിസ്മസൊക്കെ ആയിക്കഴിഞ്ഞാൽ പുൽക്കൂടും സ്റ്റാറും ക്രിസ്മസ് ട്രീയൊക്കെ മാത്രമല്ല, എനിക്ക് വീടിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ ഒരു ക്രിസ്മസ് തീമിൽ നമ്മുടെ സെറ്റി ആയാലും റൂമൊക്കെ ആയാലും ഡെക്കറേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക ഭംഗിയാണത് കാണാനായിട്ട്. നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ഇഷ്ടമാണോ എന്നൊന്ന് കമൻറ്റ് ചെയ്ത് പറയണേ. ഇവിടെ ഇങ്ങനെ വീട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എൽ ഇ ഡി ലൈറ്റ്സിലൊക്കെ തന്നെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഓരോന്നും കാണാൻ. ക്രിസ്മസ് ട്രീസൊക്കെയും പലതരത്തിലുണ്ട്. പിന്നെ സാന്റാക്ലോസിൻ്റെ ഡ്രസ്സ്, സാന്റയുടെ സ്റ്റാച്ചു, ബോൾസ്, ക്രിബ്, അങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് ഇവിടെ. വന്നാൽ ഇങ്ങനെ ഓരോന്നും വാങ്ങിക്കാൻ തോന്നും നമുക്ക്. സത്യത്തിൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സി ഐ ഡി മൂസയിൽ ബിന്ദു പണിക്കർ കൊച്ചുണ്ണിയുടെ വീട്ടിൽ വന്ന പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. എന്തൊക്കെ വാങ്ങണം, ഏതൊക്കെ വാങ്ങണം, ആകെ കൺഫ്യൂഷനായിരുന്നു. അങ്ങനെ അതിൽ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇനിയും എനിക്ക് ഒന്നുകൂടെ പോകണം, ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. മിക്കവാറും ഞാൻ പോവായിരിക്കും. നമ്മളിങ്ങനെ ക്രിസ്മസിന് വാങ്ങുന്ന ഡെക്കോർ ഐറ്റംസൊക്കെ നമ്മൾ ക്രിസ്മസ് കഴിയുമ്പോൾ ഇങ്ങനെ എടുത്ത് സൂക്ഷിച്ച് വെക്കുന്നതുകൊണ്ട് നമുക്ക് കഴിഞ്ഞ കൊല്ലത്തെ അതിന് മുന്നത്തെ കൊല്ലത്തേക്ക് ഐറ്റംസ് ഇങ്ങനെ നമ്മുടെ കയ്യിലുണ്ടാവും. എന്നാലും നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ കൊല്ലം കുറേശ്ശെ കുറേശ്ശെ വാങ്ങും. നമ്മൾ ബ്രോഡ്വേയിലേക്ക് കയറുമ്പോൾ തന്നെ കുറേ കടകളിലൊക്കെ ക്രിസ്മസ് ഐറ്റംസൊക്കെ കാണാം. അവിടെ കുറച്ചും കൂടി വിലയുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെ മേത്തർ ബസാറിൻ്റെ ഉള്ളിൽ അതിൻ്റെയും കുറച്ചുകൂടി ഉള്ളിലായിട്ടുള്ള കടകളിൽ കുറച്ച് റേറ്റ് കുറവിൽ എനിക്കിതാ ഇതൊക്കെ ബ്രോഡ്വേയിലേക്ക് കയറുന്ന കടകളിൽ നാൽപ്പത് രൂപയൊക്കെ ആയിരുന്നു. മേത്തർ ബസാറിൻ്റെ ഉള്ളിൽ പിന്നെയും കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടുള്ള കടയിൽ ഇതെനിക്ക് മുപ്പത് രൂപയ്ക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിങ്ങനെ സമയമുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മുടെ ബ്രോഡ്വേയിൽ മേത്തർ ബസാറിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പിന്നെ അതിൻ്റെയും കുറച്ചും കൂടി ഉള്ളിലോട്ട് നിങ്ങൾക്കത് കയറുമ്പോൾ തന്നെ മനസ്സിലാവും. കയറി കുറച്ചും കൂടി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറച്ച് കടകളുണ്ട്. അവിടെ നല്ല റേറ്റ് കുറവിന് ഇതൊക്കെ കിട്ടും. ക്രിസ്മസൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിങ്ങനെ സന്ധ്യയ്ക്കൊക്കെ പുറത്തിറങ്ങണ ഭയങ്കര ഇഷ്ടമാണ്. ഓരോ വീട്ടിലും സ്റ്റാർ ഇട്ടതും അവിടുത്തെ പുൽക്കൂടും പിന്നെ ക്രിസ്മസ് ട്രീയൊക്കെ ഡെക്കറേറ്റ് ചെയ്തേക്കണ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ലൈറ്റിലൊക്കെ നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോൻ്റെ ചെറിയൊരു ഷോർട്സ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയി ഒന്ന് കാണണേ. അത് കൂടാതെ കുറച്ച് ദിവസങ്ങളായിട്ട് ക്രിസ്മസ് റിലേറ്റഡ് ക്രാഫ്റ്റുകളാണ് നമ്മുടെ ചാനലിൽ ഇട്ടിരിക്കുന്നത് ഷോർട്സിൽ. അപ്പോൾ അതുകൂടി എല്ലാവരും ഒന്ന് കാണണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതും നമ്മൾ ബ്രോഡ്വേന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയ ഒരു കുഷ്യൻ്റെ കവറായിരുന്നു. പക്ഷേ ഇത് നമ്മുടെ കുഷ്യന് കറക്റ്റ് സൈസ് ആയിരുന്നില്ല. പിന്നെ ഞാൻ വീട്ടിലുണ്ടായൊരു ചെറിയ കുഷ്യൻ എടുത്തിട്ട് പഴയ കുറച്ച് ടർക്കികളൊക്കെ കവർ ചെയ്ത് ഈ കവറിൻ്റെ ഉള്ളിൽ ജസ്റ്റ് അത് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നാലും കാണാൻ നല്ല ഭംഗിയൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്രേ ഉള്ളൂ. Okay, bye.